300 MP-മാരുമായി രാജ്യസഭയിലേക്ക് പ്രതിഷേധം. വോട്ട് മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ക്യാമ്പയിൻ. കോടതിയിലേക്ക് തൽക്കാലമില്ലെന്ന് സൂചന. പ്രക്ഷോഭം കടുപ്പിക്കാനാണ് തീരുമാനം. എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ പ്രദേശത്തും ഇതിനെ സംബന്ധിച്ച് ചർച്ച നടത്തുമെന്നും ക്യാമ്പയിൻ ചെയ്യുമെന്നും കോൺഗ്രസ് തീരുമാനിക്കുന്നു. 48 മണ്ഡലങ്ങളിലെ വോട്ട് നില കൂടി പരിശോധിക്കാൻ പോവുകയാണെന്ന് സംഘടനാ ചുമതലയുള്ള KC വേണുഗോപാലിൻ്റെ പ്രസ്താവന. വോട്ട് മോഷണം കനക്കുകയാണ്, കടുക്കുകയാണ്. ക്യാമ്പയിൻ സാമൂഹ്യ മാധ്യമത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. വോട്ട് ചോരി എന്ന പേരിൽ ഇലക്ഷൻ കമ്മീഷനെതിരെ ജനാധിപത്യത്തിൽ വോട്ട് മോഷ്ടിക്കുന്നു എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടുള്ള ആരോപണങ്ങളുടെ പത്രസമ്മേളനങ്ങളുടെ അവസ്ഥ കഴിഞ്ഞതിന് ശേഷം സാധാരണ പോലെ അത് വഴിയിൽ ഉപേക്ഷിക്കാൻ തയ്യാറല്ലെന്ന് പ്രഖ്യാപിക്കുകയാണ് ഇന്ത്യ സഖ്യം. എല്ലാ ശക്തിയുമെടുത്ത് അതിനെതിരെ തെരുവുകളിൽ പോരാടാനാണ് തീരുമാനം. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും ഇതേ മാതൃകയും മാർഗവും സ്വീകരിക്കാനൊരുങ്ങുകയാണ് പ്രതിപക്ഷ സഖ്യം. അതിൻ്റെ ഭാഗമായി ക്യാമ്പയിനുകളും മറ്റുള്ള പ്രചാരവേലകളും തുടങ്ങുകയാണ്. 300 MP-മാരെ അണിനിരത്തിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു രാജ്യത്തെ പ്രതിപക്ഷം. ഇതൊക്കെ അപൂർവങ്ങളിൽ അത്യാപൂർവമാണ്. അങ്ങനെ ഇലക്ഷൻ കമ്മീഷനെതിരെ ഇത്ര വ്യാപകമായ ഒരു ആക്ഷേപം ഉണ്ടായിട്ടില്ല. ദിവസം 3 കഴിഞ്ഞിട്ടും കൃത്യമായ ഒരു മറുപടി തരാനില്ലാതെ സത്യവാങ്മൂലം തായോ തായോ എന്ന് പറയുന്നൊരവസ്ഥയിലാണ് ഇലക്ഷൻ കമ്മീഷനുള്ളത്. ഈ ഘട്ടത്തിലാണ് ഈ MP-മാരെ അണിനിരത്തി പ്രക്ഷോഭം നടത്തുന്നത് കൂടാതെ ഇത്തരമൊരു ക്യാമ്പയിന് കൂടി രാഹുൽ ഗാന്ധി തുടക്കം കുറിച്ചിരിക്കുന്നത്.
It is critical that we expose voter चोरी. इस कैंपेन का पूरा समर्थन कीजिए। Please support this campaign fully. हमारे वेबसाइट पे पूरा का पूरा इंफॉर्मेशन है, डेटा है। आप इस मूवमेंट में शामिल होइए और हिंदुस्तान में जो वोटर चोरी हो रही है उसको रोकने का काम कीजिए। धन्यवाद।
അതിൽ അണിചേരാനും സൈറ്റിലൂടെ ഇതിൻ്റെ പ്രതിഷേധമറിയിക്കാനും രാജ്യത്തെ ഈ പ്രക്ഷോഭത്തിന് പങ്കാളിയാകാനുമാണ് അദ്ദേഹം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനങ്ങളിലും പ്രതിഷേധം ശക്തിപ്പെടുത്താനാണ് തീരുമാനം. പലയിടങ്ങളിലും നൈറ്റ് വാക്കും അതുപോലെ തന്നെ പ്രതിഷേധ നടത്തങ്ങളും ഒക്കെ നടക്കുകയാണ്. ആരോപണങ്ങൾ ഇങ്ങെത്തിയെത്തി നമ്മുടെ തൃശ്ശൂരിലെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ വരെ എത്തി നിൽക്കുന്നു എന്നതാണ് പ്രത്യേകത. തീരുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 50,000 വോട്ടിന് താഴെ വിജയിച്ച 48 മണ്ഡലങ്ങളുണ്ട് രാജ്യത്ത്. ആ രാജ്യങ്ങളിലെ വോട്ടിംഗ് നില കൂടി പരിശോധിക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ്. ഏതായാലും ശക്തമായ ഒരു പ്രതിഷേധ നിരയാണ് തുറന്നിരിക്കുന്നത്. ഇനി ഇതിന് കൗണ്ടറായി മറ്റു പല ആരോപണങ്ങളുമായി BJP വന്നാൽ പോലും അവിടെ പ്രതിരോധത്തിലാവുന്നത് ഇലക്ഷൻ കമ്മീഷനാണ്. ഉത്തരം പറയേണ്ടത് അവരാണ്. പക്ഷേ അവരാകട്ടെ മൗനത്തിലുമാണ്.